എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പണ്ടത്തെ കാലത്ത് ഭർത്താവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും പെണ്ണു മിണ്ടില്ല. എന്നാൽ ഇന്ന് മുഖത്ത് നോക്കി പറയുമെന്ന് പുതിയ സർവേ. അതെ, സെക്സ് സർവേയിലെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹിതയായ സ്ത്രീക്ക് കുട്ടികൾ ഉണ്ടാകുക എന്നതിനപ്പുറം മറ്റെന്ത് വലിയ ആഗ്രഹം അഥവാ ലൈംഗിക ആഗ്രഹം ഉണ്ടാകാനാണ് എന്ന് നാം ചോദിക്കാറുണ്ട്. നമ്മുടെ സമൂഹവും മതവും സംസ്കാരവും എല്ലാം വർഷങ്ങളായി പറഞ്ഞു വെച്ചിരുന്നതും ഇത് തന്നെയായിരുന്നു. ലൈംഗികത എന്നത് പൊതുവെ പ്രോക്രിയേഷൻ അഥവാ കുഞ്ഞുങ്ങൾ പിറക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന്. പുരുഷന്റെ കാര്യത്തിൽ ഇക്കാര്യത്തിൽ ചില ഇളവുകളൊക്കെ ഉണ്ടായിരുന്നു. പുരുഷ കേന്ദ്രീകൃതമായ സകലതും ചിട്ടപ്പെടുത്തിയിരുന്ന ഒരു സമൂഹത്തിൽ അതിന്റെ നായക സ്ഥാനത്ത് നിൽക്കുന്നയാൾക്ക് സുഖം തേടലൊക്കെയാകാം. അതൊക്കെ അങ്ങ് കണ്ണടച്ച് വിട്ടേക്ക് എന്നൊരു മട്ട്. പണ്ട് സ്ത്രീകൾ ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നത് പോയിട്ട് സെക്സ് വേണ്ട എന്ന് പറയാൻ പോലും തലവേദനയുടെയോ നടുവേദനയുടെയോ കൂട്ടുപിടിക്കുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടാകാൻ വല്ലാതെ താമസിച്ച് വന്ധ്യതാ ചികിത്സയ്ക്ക് എത്തുമ്പോൾ മാത്രമാണ് സ്ത്രീകൾ ലൈംഗികതയെക്കുറിച്ചും തൊട്ടും തൊടാതെയും എന്തെങ്കിലുമൊക്കെ സൂചിപ്പിച്ചിരുന്നത് തന്നെ. എന്നാൽ പുരുഷനെ സംബന്ധിച്ച് ലൈംഗികത ഒരാവശ്യം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈംഗികത സംബന്ധിച്ച പരാതികളുമായി സെക്സോളജിസ്റ്റുകളെ തേടിപ്പോയിരുന്നതും പുരുഷന്മാരായിരുന്നു. അത് പങ്കാളിക്ക് ലൈംഗിക കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ല എന്ന് പറയാൻ വേണ്ടിയും. അടുക്കളപ്പണിയും കുട്ടികളുടെ കാര്യവും കഴിഞ്ഞ് ഭർത്താവിന്റെ സന്തോഷത്തിനായി മാത്രം കിടപ്പറയിൽ വഴങ്ങുന്ന സ്ത്രീകളുടെ കാലം മാറുകയാണ്. കുട്ടികളുണ്ടാകാൻ മാത്രമുള്ളതല്ല രതി, അത് പരസ്പരം ഇഴയടുപ്പത്തിന്റെ പ്രകാശനമാണെന്നും ആനന്ദത്തിന്റെ മാർഗമാണെന്നും സ്ത്രീകൾ തിരിച്ചറിയുന്നുണ്ട്. പുരുഷനെ പോലെ തന്നെ കോർപ്പറേറ്റ് ജോലികളിലും ബിസിനസ്സിലും സാഹസിക പ്രവർത്തന മേഖലകളിലും വിമാനം പറത്തലിലും ഒക്കെ സ്ത്രീകളും സജീവമാണല്ലോ. അവിടൊക്കെ സ്വയം തീരുമാനമെടുക്കുകയും ആത്മവിശ്വാസത്തോടെ നടപ്പാക്കുകയും ചെയ്യുന്നത് പോലെ സ്വന്തം ലൈംഗിക സന്തോഷത്തിന്റെ പൂർത്തീകരണത്തിനായി നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളാനും ഒട്ടേറെ സ്ത്രീകൾ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. ഇതൊരു വലിയ വിപ്ലവമാണ്, പക്ഷെ അത്ര നിശബ്ദമല്ല. ഒന്ന് ചുറ്റു നോക്കൂ. ഇതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഇതാണ് ആഗ്രഹിക്കുന്നത്, ഇതാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന് ലൈംഗികതയെക്കുറിച്ച് ഉറക്കെ പറയാൻ ധൈര്യപ്പെട്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ് ഈയിടെ നടത്തിയ സർവേയിൽ പങ്കെടുത്ത മാനസിക രോഗ വിദഗ്ധരും സൈക്കോളജിസ്റ്റുകളും ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്നത്. നിർബന്ധപൂർവമായ രതിയുടെ മിക്ക സ്ത്രീകളും താല്പര്യം കാണിക്കുന്നില്ല. സ്ത്രീകളുടെ ഇടയിൽ സെക്ഷൽ ഫാന്റസികൾ പരീക്ഷിച്ചു നോക്കാൻ തയ്യാറാകുന്നവരുടെ സ്വയംഭോഗം വഴി സ്വന്തം ആനന്ദ മേഖലകൾ തിരിച്ചറിയുന്നവരുടെയും എണ്ണവും വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഒരു ബന്ധം അവസാനിച്ചാൽ അതിൽ മനസ്സ് തകർന്ന് ജീവിക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു വരുന്നുണ്ട്. താല്പര്യമുള്ള മറ്റൊരു ബന്ധമുണ്ടായാൽ അതിലേക്ക് പോകുവാൻ മനസ്സ് കാണിക്കുന്നുണ്ട് പെൺകുട്ടികൾ. ലൈംഗികതയുടെ കാര്യത്തിൽ സ്ത്രീകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് ചെറിയ ഒന്നല്ല. പണ്ട് സ്ത്രീയുടെ സംതൃപ്തിക്ക് പ്രാധാന്യമല്ല എന്നൊരു ചിന്തയായിരുന്നു സ്ത്രീക്കും പുരുഷനും. ഇന്ന് ആ പ്രവണത മാറി. സ്വന്തം തൃപ്തിയും താല്പര്യങ്ങളും കുറച്ചുകൂടി പ്രകടമായി തുറന്നു പറയുന്നുണ്ട് സ്ത്രീകൾ. മുൻപ് ആണുങ്ങൾ സെക്സിനെ കുറിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടക്കേണ്ടേ എന്ന് പറയുമായിരുന്നു. അതായത് സെക്സ് എന്നത് ജൈവപരമായ ഒരു ആവശ്യം മാത്രമായാണ് കണ്ടിരുന്നത്. അത് അതുപോലെ മാറി. സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒക്കെ അനുഭൂതിദായകമായ വിനിമയമായി സെക്സിനെ കാണാനാകുന്നുണ്ട് ഇപ്പോൾ പുരുഷന്. അതനുസരിച്ച് സ്ത്രീകൾ അവരുടെ ഭാഗത്ത് നിന്ന് ആ അനുഭൂതിയെ കണക്കിലെടുക്കുവാനും തുടങ്ങി. ആസ്വാദന തലത്തിൽ കാണാൻ തുടങ്ങിയതോടെ സ്ത്രീകളും ദാമ്പത്യത്തിൽ സെക്സ് ആവശ്യപ്പെടുന്ന തലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ അവർ മടിക്കുന്നില്ല. പണ്ട് ലൈംഗിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലം ഭാര്യയെ ഉപേക്ഷിക്കാൻ ഭർത്താക്കന്മാർ മടിച്ചിരുന്നില്ല. ഇപ്പോൾ വ്യാപകമായിട്ടല്ലെങ്കിലും സ്ത്രീകളിലും ആ രീതി കാണുന്നുണ്ട്. ലൈംഗികമായ അസംതൃപ്തി എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം വിവാഹബന്ധം വേർപെടുത്തുന്ന ഒരു ട്രെൻഡുണ്ട്. സെക്സിൽ ഇഷ്ടമല്ലാത്ത രീതികൾ എതിർക്കാനും ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കാനുമുള്ള തന്റേടവും സ്ത്രീകൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടത്രേ.